ഇന്ന് ഞാൻ നിങ്ങളെ എന്താണ് കാണിക്കാൻ പോണെന്ന് ഞാനിങ്ങനെ ക്യാമറക്ക് തന്നെ എനിക്ക് നോക്കാൻ തന്നെ പറ്റണില്ല, അത്ര സൂപ്പർ. ഞാനിപ്പോ നമ്മൾ പോരത്തണ പോലെ തന്നെ ആയി പോവല്ലേടാ, അങ്ങനെയല്ലേട്ടാ. സൂപ്പർ നെക്ലസ് കണ്ടിട്ടാണ് ഞാൻ എൻ്റെ കണ്ണ് ഇതായിട്ടിരിക്കുന്നത്. അത്രയും വെറൈറ്റി ആയിട്ടുള്ള ആന്റിക് നെക്ലസുകളാണ് വന്നിരിക്കുന്നത്. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഞാൻ കാണിച്ചു തന്നെ തരാം. നമ്മുടെ യു എയിലെ കളക്ഷൻസുകളാണ് കേട്ടോ ഇതെല്ലാം തന്നെ. ഇതൊന്ന് കാണിച്ചു കൊടുത്തോ, ഫസ്റ്റ് ഇതൊന്ന് കാണിച്ചു കൊടുക്കുക. വെറൈറ്റിയിലും വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ കുന്തം സ്റ്റോൺസ് ഒക്കെ വെച്ച വെറൈറ്റി നെക്ലസുകൾ. ഇപ്പോഴത്തെ എന്താ പറയുക ട്രെൻഡ് കളറല്ലേ ഈ ഒരു പിങ്ക് കളറും അതുപോലെ തന്നെ ലൈറ്റ് ഗ്രീൻ, അതുപോലെ തന്നെ ബ്ലൂ കളേഴ്സ്, അങ്ങനത്തെ നല്ലൊരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. എനിക്കിതിനകത്തുണ്ടല്ലോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാന്ന് പറയട്ടെ, ഇത് ഇതാ, ഇത് രണ്ട് നെക്ലസുകളും. എനിക്ക് ലോങ് നെക്ലസുകൾ ഉണ്ട്, അതുകൊണ്ടായിരിക്കും കേട്ടോ. പക്ഷെ ഇത് ഭയങ്കര രസമായിട്ടുള്ള കാണാൻ. ഇതുണ്ടോ നെക്കിലേക്ക് നമ്മൾ മഫ്ത് ചുറ്റിയാലും ഇപ്പോഴത്തെ ട്രെൻഡല്ലേ ഇങ്ങനെ നെക്കിലേക്ക് ചേർത്തിടാനൊക്കെ പറ്റിയ സൂപ്പർ സാരിക്കൊക്കെ ആണെങ്കിൽ സൂപ്പർ മോഡല്. ഇത് നേരത്തെ ഞാൻ കണ്ടായിരുന്നെങ്കിൽ അച്ചുവിൻ്റെ കല്യാണത്തിന് എന്തായാലും ഞാൻ പർച്ചേസ് ചെയ്തേനെ. നല്ല ഭംഗിയായിട്ടുള്ള നെക്ലസ് ഇട്ട്. ഇതിൻ്റെ വെയിറ്റ് എത്രയെന്നറിയോ? മുപ്പത്തി നാല് ഗ്രാം. അല്ല മുപ്പത്തിനാല് ഗ്രാം അല്ല, സോറി തെറ്റിപ്പോയി, ആ മറ്റേ നെക്ലസിൻ്റെ വെയിറ്റ്. ഇതിൻ്റെ വെയിറ്റ് വന്നിട്ട് ഇരുപത്തി ആറ് ഗ്രാം ഉള്ളൂ. കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള മോഡലിൽ തന്നെ സ്റ്റോൺ വെയിറ്റും എല്ലാം ഇത് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വെയിറ്റ് കുറച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. അതുപോലെ തന്നെ ഗ്രീൻ കളറിൽ ഒരു രക്ഷയില്ലാത്ത മോഡൽ. ഇതേ ഇത് നോക്കിക്കേ, ഇത് നമ്മൾ നെക്കിലേക്ക് ഇട്ട നല്ലൊരു ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പിസ്ത ഗ്രീൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. അത്രയും വെറൈറ്റി ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട്. വെയിറ്റ് വന്നിട്ട് ഇരുപത്തി ആറ് ഗ്രാം തന്നെയാണ് ഇതിൻ്റെ വെയിറ്റ് വന്നേക്കണത്. സ്റ്റോൺ വെയിറ്റ് കുറച്ചിട്ടുള്ളതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. എല്ലാവരും ഇതുപോലത്തെ കാണുമ്പോൾ അയ്യോ സ്റ്റോൺ വെയിറ്റ് ഉണ്ടെന്ന്. തീർച്ചയായിട്ടും സ്റ്റോൺ വെയിറ്റ് കുറക്കാത്തവരുണ്ട്. നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്റ്റോൺ വെയിറ്റ് കുറച്ചിട്ടാണ് തരുന്നത്. ഭയങ്കര രസമായിട്ടുള്ള മോഡല്. അതുപോലെ തന്നെ ഇതേ മൂന്നര പവൻ്റെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു മൂന്നര പവൻ്റെ ഒരു സൂപ്പർ ചതുരം നെക്ലസ് ഒക്കെ വരുന്ന മോഡല്. പിന്നെ ഇതിപ്പോഴത്തെ ട്രെൻഡ് അല്ലേ, എല്ലാ സിനിമ നടന്മാരും ഛേ നടന്മാരല്ല സോറി നടിമാരിട്ടേക്കണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ വെയിറ്റ് എത്രയാന്ന് നോക്കട്ടെ കേട്ടോ, മൂന്നേകാൽ പവനില്. ഇത് നമുക്ക് സാരിക്കും ചുരിദാറിനൊക്കെ നെക്കിലേക്ക് ചേർത്തിടാവുന്ന മോഡലിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഇത് ഇത് കുറച്ച് ലോ ഇറങ്ങിയല്ല, കുറച്ച് ഹൈ നെക്കായിട്ട് ഇടാൻ പറ്റിയൊരു മോഡലിൽ തന്നെ വന്നിരിക്കുന്ന ഒരു പാറ്റേൺ. അതുപോലെ ദേ ഈ ഒരു ഡിസൈൻ നോക്കിയേ, ഇരുപത്തി ഇരുപത്തി ആറ് ഗ്രാം. ഇത് നമുക്കൊരു കുറച്ച് ഭയങ്കര ഹൈ നെക്കല്ല, കുറച്ചൊരു മീഡിയം ടൈപ്പിൽ ഇടാൻ പറ്റിയൊരു മോഡലിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലെയർ ടൈപ്പ്, ലെയർ ടൈപ്പൊക്കെ മൂന്നര പവനുള്ളൂ. ഇത് ഇതുണ്ടോ, മൂന്നര പവൻ്റെ ലെയർ ടൈപ്പ്, നല്ല റൗണ്ട് ഡിസൈനിൽ ഫ്ലവർ പാറ്റേണിൽ. ഇനി ഇതൊന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കണം. ഫസ്റ്റ് നെക്ലസ് വന്നിട്ട് നാൽപ്പത്തി എട്ട് ഗ്രാം. അത് ഇത്തിരി വെയിറ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള ഒരു നെക്ലസ് ആണ്. സെക്കൻഡ് നെക്ലസ് വന്നിട്ട് പതിനേഴ് ഗ്രാം ഉള്ളൂ. ഇത് കണ്ടോ, നല്ലൊരു ഭംഗിയായിട്ടുള്ള മിഡിൽ പോർഷനിൽ ചെറിയൊരു ഹാങ്ങിങ് ഒക്കെ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ ഇതൊക്കെ ഇരുപത്തി രണ്ട് ഗ്രാമിൻ്റെ ആ ഒരു പെൻഡന്റ്, അതൊന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കണം കേട്ടോ. ആ ഒരു ഭംഗി കാണണമെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത മോഡല്. റൗണ്ടിൽ താഴെ ഒരു ബേബി പിങ്ക് കളറും അതുപോലെ തന്നെ ഗ്രീൻ കളറും കൂടെ കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന ആൻറ്റിക് ഡിസൈൻ്റെ ആണ് കേട്ടോ. പ്യുവർ ആൻറ്റിക് ഡിസൈനിലെ വെറൈറ്റി കളക്ഷൻസ്. ഇതിൻ്റെ ലൈറ്റ് വെയിറ്റ് ഡിസൈൻസുകൾ നമ്മൾ നക്ഷത്രയിൽ ഒരുക്കിയിരിക്കുന്നത്. ഇത് നോക്കിക്കേ, ഇരുപത്തി ഒന്ന് ഗ്രാം, നല്ല ഭംഗിയായിട്ടുള്ള ഇരുപത്തി ഒന്ന് ഗ്രാം. ലെയർ ടൈപ്പ് വേണമെങ്കിൽ മുപ്പത്തി ആറ് ഗ്രാമിൻ്റെ ലെയർ നെക്ലസ്. ഇതുണ്ടോ, നല്ല വെറൈറ്റി ആയിട്ടുള്ള പിങ്ക് സ്റ്റോൺസ് ഒക്കെ വന്നിട്ട് കുറച്ചിങ്ങനെ ബോൾസ് ഹാങ് ചെയ്ത് ഇവിടെ ഫുൾ ഫ്ലവേഴ്സ് ഒക്കെ ആയിട്ടുള്ള മുപ്പത്തി ആറ് ഗ്രാം ലെയർ വന്നുകൊണ്ടാണ് ആ ഒരു വെയിറ്റ് വന്നത് കേട്ടോ. ഇത് വന്നിട്ട് ഇരുപത്തി ഒന്ന് ഗ്രാം ഉള്ളൂ. ഇത് കണ്ടോ, ഇരുപത്തി ഒന്ന് ഗ്രാമിൻ്റെ ഒരു സൂപ്പർ നെക്ലസ്, ഇരുപത്തി രണ്ട് ഗ്രാമിൻ്റെ നെക്ലസ്, എല്ലാം വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ. അത് ഇരുപത് ഗ്രാം കണ്ടോ. ഈ ഒരു എന്തൊക്കെ ആ ഒരു എന്താ ഭയങ്കര വെറൈറ്റി, നമുക്ക് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു അല്ലേ. ഇത് വന്നിട്ട് മുപ്പത്തി ആറ് ഗ്രാം, ഒരു രക്ഷയില്ലാത്ത ലെയർ. അത് മൂന്ന് ലെയർ, വൺ ടു ത്രീ, മൂന്ന് ലെയറിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇത് വന്നിട്ട് നാൽപ്പത്തി അഞ്ച് ഗ്രാം. അതൊക്കെ അത്യാവശ്യം കണ്ട ഒരു നമുക്കൊരു എട്ട് പവനൊക്കെ തോന്നിക്കൂട്ടോ. പക്ഷെ ആ ഒരു വെയിറ്റിൽ തന്നെ വന്നിട്ടുണ്ട്. പത്തൊമ്പത് ഗ്രാം, പതിനേഴ് ഗ്രാം. ഇതൊക്കെ കണ്ടോ, പതിനേഴ് ഗ്രാം ഉള്ളൂ. ഇത് പത്തൊമ്പത് ഗ്രാം, ഇത് വന്നിട്ട് ഇരുപത്തി അഞ്ച് ഗ്രാം. അത്രയും സൂപ്പർ ഡിസൈനിൽ തന്നെ വന്നിരിക്കുന്ന പാറ്റേൺ. ഏറ്റവും ഹൈലൈറ്റ് ഇത് ഇതൊന്ന് നിങ്ങളൊന്ന് ഇതൊന്ന് കാണിച്ചു കൊടുത്തേടാ. എനിക്ക് ഇത് കണ്ടോ, ഈ ഒരു മിഡിൽ പോർഷനിൽ കുഞ്ഞു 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 നമ്മുടെ സിർക്കോൺ സ്റ്റോൺസ് വന്നിട്ടുണ്ട്. പക്ഷെ ഇതിങ്ങനെ ശരിക്കും ഒരു എന്താ പറയുക, ഭയങ്കര ഒരു കുഞ്ഞ് നമ്മുടെ പ്രഷ്യസ് സ്റ്റോൺസ് ആയതുകൊണ്ട് തന്നെ ഒരു എന്താ അത് നമുക്ക് നേരിട്ട് നിങ്ങൾക്ക് എത്രത്തോളം വീഡിയോ കൂടെ മനസ്സിലാവേണ്ടെന്നറിയില്ല. നേരിട്ട് മേടിക്കാൻ തന്നെയല്ല, ഇത് ജസ്റ്റ് കാണാനാണെങ്കിലും വരണോട്ടെ. ഈ ഒരു ഒരു ഹാങ്ങിങ്ങും കണ്ടോ, അത്രയും ക്യൂട്ടായിട്ടുള്ള കളക്ഷൻസ് തന്നെ വന്നിരിക്കുന്ന കേട്ടോ. അത്രയും വെറൈറ്റി ആയിട്ടുള്ള നെക്ലസ്സാണ്, ഒരു രക്ഷയില്ലാത്ത സൂപ്പർ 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 നെക്ലസ്സുകൾ. നമ്മൾ കണ്ണെടുക്കാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, അത്രയും സൂപ്പർ നെക്ലസ്സുകളാണ്. അപ്പോൾ ഇതുപോലത്തെ മോഡൽസുകളെല്ലാം നമ്മുടെ യു എ ഇ ഷോപ്പിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ കളക്ഷൻസുകളെല്ലാം നമ്മുടെ ദുബായ്, അജ്മാൻ, ഷാർജ, അബുദാബി ഷോപ്പുകളിൽ അവൈലബിൾ ആയിരിക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ, നമ്മുടെ അവിടുത്തെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഉണ്ടല്ലോ ഇൻസ്റ്റാഗ്രാം പേജിലില്ലേ, നമ്മുടെ Nakshatra nine one six gold and diamonds U A ഇയിലുണ്ട്. ആ ഒരു പേജും കൂടെ നിങ്ങൾ ഫോളോ ചെയ്യണം. അവിടുത്തെ കളക്ഷൻസുകളെല്ലാം നമ്മൾ അതിനകത്ത് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ടിക്ടോക്കിലും ഇടുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും കാണാം. സൂപ്പർ നെക്ലസ് ആണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.